അല്ലയ്യ കനാൽ. ഷാർജയിൽ കടലിൽ നിന്ന് ഖാലിദ് തടാകത്തിലേക്ക് വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തിപ്പെടുത്തുന്നതിന് കനാൽ നിർമ്മിക്കുകയാണ്. ഷാർജ ക്രീക്കിനെയും ഖാലിദ് ലേക്കിനെയും കടലുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പദ്ധതിയാണിത്. എണ്ണൂറ് മീറ്റർ നീളത്തിലാണ് കനാലിന്റെ നിർമ്മാണം. ഷാർജയിൽ വെള്ളത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനും ഖാലിദ് ലേക്ക്, can ലേക്ക് എന്നിവയിൽ നിന്ന് വെള്ളം നേരിട്ട് അറേബ്യൻ ഉൾക്കടലിലേക്ക് ഒഴുകാനും പുതിയ കനാൽ വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തൽ. കനാൽ പദ്ധതിയുടെ പുരോഗതി തിങ്കളാഴ്ച സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Sultan bin Muhammad Al Qasimi സന്ദർശിച്ച് വിലയിരുത്തി. രണ്ട് പാലങ്ങൾ, കനാൽ, കടൽഭിത്തി, ഉല്ലാസ കേന്ദ്രം എന്നിങ്ങനെ വിവിധ ഭാഗങ്ങൾ പദ്ധതിക്കുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ആരംഭിച്ച പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയായ മുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള കടൽഭിത്തിയുടെ പരീക്ഷണവും പൂർത്തിയായിട്ടുണ്ട്. മോശം കാലാവസ്ഥയിൽ കനാലിനെയും തടാകങ്ങളെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് തടയണ നിർമ്മിച്ചത്. അടുത്ത ഘട്ടത്തിൽ കനാലിന്റെ തീരത്ത് ഇസ്ലാമിക വാസ്തുശില്പ മാതൃകയിൽ വാട്ടർ ഫ്രണ്ട് കെട്ടിടങ്ങൾ കൂടി നിർമ്മിക്കാനും പദ്ധതിയുണ്ട്.